നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ നീണ്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഏഴ് വർഷത്തിനു ശേഷം ഒന്നാം പ്രതി പൾസർ സുനിയുടെ ജാമ്യം. അതിജീവിതയ്ക്ക് നീതി ലഭിക്കാത്ത തരത്തിൽ നീട്ടിക്കൊണ്ടുപോകുന്ന വിചാരണയാണ് ഈ കേസിൽ തുടക്കം മുതൽ കാണാൻ കഴിയുന്നത്. ഈ കാലതാമസം തന്നെയാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കാൻ ഇടയാക്കിയത്. ഇനിയും അന്തിമ വിധിക്കായി എത്ര ദൂരം സഞ്ചരിക്കേണ്ടി വരുമെന്നോ എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്നതിനുള്ള ഉത്തരം ഇപ്പോഴും ചോദ്യചിഹ്നമായി തുടരുകയാണ്. പ്രതിഭാഗം തന്നെയാണ് പല കാരണങ്ങളാൽ കേസ് നീട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് പകൽ പോലെ വ്യക്തം. കേസിലെ എട്ടാം പ്രതി ദിലീപ് ജയിലിൽ കിടന്നത് വെറും തൊണ്ണൂറ് ദിവസമാണ്. പൾസർ സുനിയുടെ ജാമ്യം വിചാരണ നീട്ടാനുള്ള പ്രതികളുടെ ആസൂത്രിത നീക്കമാണോ എന്നതും ചർച്ചകൾക്കിടവയ്ക്കുന്നുണ്ട്. ഏഴര വർഷമായിട്ടും വിചാരണ നടപടി പൂർത്തീകരിക്കാത്തതിന്റെ ആനുകൂല്യത്തിലാണ് സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ എൺപത്തിയേഴ് ദിവസത്തോളം നീണ്ട വിസ്താരമടക്കം ചൂണ്ടിക്കാട്ടി വിചാരണ വൈകിപ്പിച്ച വിചാരണ കോടതി നടപടികളെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. കേസ് നടക്കുന്നതിനിടെ ദിലീപ് നിരവധി തവണ പല ഹർജികളുമായി കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. നടിയെ പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ കേസിലും പ്രതികൾ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിലും വിചാരണ കോടതി ഒരുമിച്ച് കുറ്റം ചുമത്തിയത് ചോദ്യം ചെയ്താണ് ദിലീപിന്റെ ആദ്യ ഹർജി. നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങളുടെ പകർപ്പ് ആവശ്യപ്പെട്ട് മറ്റൊരു ഹർജി. കേസിൽ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിൽ ദിലീപ് വീണ്ടും ഹർജിയുമായി കോടതികളെ സമീപിച്ചു. പിന്നീട് വിചാരണയ്ക്ക് വനിതാ ജഡ്ജി വേണമെന്നും കോടതി മാറ്റണമെന്നുമുള്ള നടിയുടെ ഹർജിയെ എതിർത്ത് പൾസർ സുനിയും ദിലീപും കോടതിയിലെത്തി. ഇങ്ങനെ കേസും വിചാരണയും വൈകിപ്പിക്കാനുള്ള പല നടപടികളും പ്രതിഭാഗം ചെയ്തിട്ടുണ്ട്. ദിലീപിന്റെ ഹർജികൾ വിചാരണ നടപടികളെ നിരന്തരം ബാധിക്കുന്നതിനിടെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിജീവിതയും രംഗത്തെത്തിയിരുന്നു. കേസ് വൈകിപ്പിക്കാൻ പ്രതിഭാഗം നിരന്തരം ഹർജികൾ നൽകുന്നുവെന്ന വാദം കോടതികളിൽ ഉന്നയിക്കാറുണ്ടെങ്കിലും നിർണായക സന്ദർഭത്തിൽ സുപ്രീം കോടതിയെ ഇത് പൂർണ്ണമായും ബോധ്യപ്പെടുത്താനാകാതിരുന്നതാണ് പ്രോസിക്യൂഷന് തിരിച്ചടിയായത്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ ആര് എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. ഏഴ് വർഷത്തിനു ശേഷം പൾസർ സുനിയും ജാമ്യത്തിലിറങ്ങിയതോടെ കേസിന്റെ അന്തിമ വിധി എന്താകുമെന്ന ആശങ്കയിലാണ് സമൂഹം. കേസിലുടനീളം നടന്നതും വ്യക്തമായ ഇരട്ടത്താപ്പ് നയമാണ്. കേരളം ഒന്നാകെ നടുങ്ങിയ ഒരു കേസിൽ നീതി ഇന്നും അകലെയാണ്.